രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ളൊരു
അനുമോള് കൂട്ടുകാരി ആയതുകൊണ്ടാണോ അനുമോൾ ഇഷ്ടം അല്ലെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും കണ്ട
എങ്ങനെയുണ്ട് ഇപ്പൊ ഇപ്പൊ എല്ലാരും എല്ലാരും തന്നെ
കൊള്ളാം നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഏഹ്, ഒരുപാട് പേരുണ്ടല്ലോ അപ്പോ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട് ഉണ്ട് ഉണ്ട്.
അതെ അതെ സുഹൃത്തുക്കളുണ്ടല്ലോ ബിഗ് ബോസിൽ അപ്പൊ അവ- അവരൊക്കെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ
ആ അനു ഒക്കെ നന്നായിട്ട് ഗെയിം കളിക്കണതായിട്ട് എനിക്ക് ഞാൻ അങ്ങോട്ട് വരാന്നേ ക്യാമറ ഒന്ന് ഇത്തിരി ഇത്തിരി ഇറക്കി പിടിക്കും
ഇത്തിരി ഇത്തിരി ബാക്കിലേക്ക് പോവാ അതെ ആ
യെസ് അനു ഒക്കെ ആ, അനു എപ്പോഴും നമ്മള് കുഞ്ഞുകുട്ടിയായിട്ടാണ് സ്റ്റാർ മാജിക്കിൽ കാണാറില്ലേ പക്ഷെ ആ ഒരു അനു ഇവൻ കരയുന്നത് അത് അതിപ്പോ എന്താ ചെയ്യാ മനുഷ്യന്മാരല്ലേ ഞാൻ പോയാലും ഞാൻ കരയണതായിട്ട് നിങ്ങൾ കാണും ഞാൻ പോയാലും നാളെ വേറെ തമ്പിടരുത് ഞാൻ പോയാലും അപ്പൊ അനുവൊക്കെ ബ്രില്യന്റ് ആയിട്ട് അതായത് കണ്ടന്റ് കൊടുക്കലാണല്ലോ ബിഗ് ബോസ് എന്ന് പറയണേ അപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ലൈക്ക് ഒരു സീസൺ ഇത്രയധികം എപ്പിസോഡ്സ് ഞാൻ ത്രൂ ഔട്ട് കണ്ടിട്ടുള്ളത് അങ്ങനെ ഓക്കെ
അതെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അതിനെ ഒരുപാട് ആ. അതെ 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 ഈ ഏഹ്, അ- അ- അനുടെ ഈ കരച്ചിൽ കാർഡ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പുറത്ത് സംസാരിക്കുന്നുണ്ട് അപ്പൊ അതിനൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത്
ഞാനൊരു കാര്യം പറയട്ടെ ഒരാൾക്ക് ഇപ്പൊ ലൈക്ക് സൈക്കോളജി പ്രകാരം ഇത്ര ദിവസം മാത്രമാണ് ലൈക്ക് ഫേക്ക് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ കഴിഞ്ഞു ഇപ്പം ത്രീ വീക്സ് ഒക്കെ ആയില്ലേ അപ്പം അതാണ് അനു നിങ്ങൾ സ്റ്റാർ മാജിക്കിൽ കൂടെയും കണ്ടിട്ടില്ലേ അനു അങ്ങനെയാണ് പക്ഷേ അനു ഇത്രയും ബോൾഡുമാണ് ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ ലൈക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കണില്ലേ അതും ആ, മനസ്സിലാക്കാൻ പറ്റാന്ന് പറയുമ്പോ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ എന്റെ അനിയത്തിക്കുട്ടിയാണ് ഞാൻ ഭയങ്കര പ്രൗഡാണ് എത്ര ദിവസം എന്നുള്ളതല്ല ലൈക്ക് എന്തൊക്കെ കണ്ടന്റ് കൊടുക്കുന്നു എങ്ങനെ ഗെയിം സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തില്
ഉം. അതെ നിൽക്കാൻ പറ്റുള്ളൂ ഇപ്പൊ അനുവിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുന്നത് മറ്റേ രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ള ഒരു സാധനമാണ് പറഞ്ഞത് അല്ല അത് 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 ഒരാളെ സംബന്ധിച്ച് അത് ഇങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങനെ സംസാരിക്കുന്നത് അല്ലേ പബ്ലിക്കായിട്ട് ഒരാളുടെ ഹൈജീനെ കുറിച്ചിട്ട് രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ളൊരു കാര്യം അതാ
ഇതൊക്കെ നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ അല്ല പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ അവിടെ അൾട്ടിമേറ്റ്ലി എല്ലാവരും ഹൺഡ്രഡ് ഡേയ്സ് ആ ടാസ്ക് വിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് ബിഗ് ബോസ് ചോദിച്ച ചോദ്യത്തിന് അനു ആൻസർ ചെയ്തിട്ടേ ഉള്ളൂ ഒരാളുടെ ലൈക്ക് ഹൈജീൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ലൈക്ക് എന്താ ചോദ്യം എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല അതിനുള്ള വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുത്തു അതായത് ചോദിച്ച ചോദ്യത്തിനോടുള്ള ഒരു ആൻസറേ അനു പറഞ്ഞിട്ടുള്ളൂ അതിൽ എനിക്കൊരു കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല പിന്നെ ബാക്കിയുള്ളവർ അനുവിനോട്
പക്ഷെ ആ- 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 അപ്പൊ രേണു ചേച്ചി ഇപ്പൊ അത് തന്നെ കാർഡായിട്ട് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുകയാണ് അതെ സെപ്റ്റിക് ടാങ്കിന്റെ അതെ അതെ
ഇതിനു മുമ്പും പല കാര്യങ്ങളും നമുക്ക് ഹേർട്ടായ നമ്മൾ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ അതിനെ പറ്റി പറയും അത് വിഷമം ഉണ്ടെന്നുള്ളത് അത്രേ ഉള്ളൂ ഇത് ഗെയിമാണ് നാളെ രേണു പുതിയ ഒരു സ്ട്രാറ്റജി ആയിട്ട് അനുവിന്റെ ഓപ്പോസിറ്റ് വരുമായിരിക്കും നമുക്കറിയില്ല വാട്ട് ഇസ് ഹാപ്പനിങ് അല്ലെങ്കിൽ വാട്ട് ഇസ് ഗോയിങ് ഓൺ എന്നുള്ള കാര്യം
ഉം ഉം ഉം. ഉം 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 ഉം. രേണു ഈ അ- അനു ചേച്ചിനെ ഒറ്റപ്പെടുത്തുന്നുണ്ട് ബിഗ് ബോസ് എല്ലാരും തന്നെ ഇപ്പൊ ജിസേലിന്റെ കാര്യത്തിലായാലും ആ ഒരു രീതിയിൽ
അനുമോള് കൂട്ടുകാരി ആയതുകൊണ്ടാണോ അനുമോൾ ഇഷ്ടം അല്ലെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ഇഷ്ടം
അനുമോള് കൂട്ടുകാരി ആയതുകൊണ്ടല്ല അനുവിനെ ഇഷ്ടം അനു ബിഗ് ബോസിൽ ഇപ്പം എത്ര പേര് കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ഡെയിലി നിങ്ങൾ തന്നെ പറയൂ ആരൊക്കെയാണ് അനീഷ്
ആ അനീഷ്.
അനീഷ് അനീഷ്
ആ
അനീഷ് എന്റെ നെയ്ബറാണ് അനീഷിനെ എനിക്കറിയാം അനീഷ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട് പിന്നെ പിന്നെ ആരാ അക്ബർ
ആ അതെ അതെ അക്ബർ
അക്ബർ കൊടുക്കുന്നു
കണ്ടന്റ് കൊടുക്കുന്നുണ്ട് അക്ബറിനെ എനിക്കറിയാം പിന്നെ അനു യെസ് അത്രയേ ഉള്ളൂ നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ നമുക്ക് ഇഷ്ടമാണ്
ഉം. പേ- മറ്റേ അനു അനുമോള് ഉം.
ജിസേല് കൊടുക്കുന്നില്ല ജിസേല് കണ്ടന്റ് കൊടുക്കുന്നില്ല.
ജിസേൽ യെസ് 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 അങ്ങനെ അപ്പൊ അത്രയേ ഉള്ളൂ അപ്പൊ ശരി വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കേണ്ടത് വൈറ്റ് ഗോൾഡിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു ഇത് ബിഗ് ബോസ്.
ഷോ അല്ലേ
lakshmi ഇടയ്ക്ക് കിട്ടാറില്ല അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്നത്
ഓ ശരി അപ്പൊ thank you ആ നന്നായിട്ട് പോന്നു ഒന്നും പറയാറായിട്ടില്ല ലൈക്ക് രേണു ഇപ്പം സൈലന്റ് അല്ലേ രേണു ആക്റ്റീവായിട്ട് വരട്ടെ
രേണു രേണു ചേച്ചിയുടെ ഗെയിമൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത് ആ അല്ല ഇപ്പൊ എല്ലാരും തന്നെ ഈ രേണു രേണുവിനെ ബിഗ് ബോസിൽ കൊണ്ടുവരണ്ടെന്നുള്ളൊരു ഇത് പറ- പറയുന്നുണ്ട് അത് ചോദിച്ചേ കാരണം വെച്ചാ
നമ്മളെല്ലാവരും കുറെ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഉണ്ടായിട്ടുള്ള ഒരാളാണ് അവരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പൊ ഒരു എക്സ്പോഷർ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ അപ്പം it will take time okay അത്രേ ഉള്ളൂ
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അനുമോള് ഫൈനൽ ഉണ്ടാവോ?
ഞാനൊന്ന് ലൈക്ക് നമ്മുടെ എം ഡിയുടെ അടുത്ത് ഞാനൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല ഇത്ര നേരം എന്താണ്
അല്ല അനുമോൾ ഈ പറഞ്ഞ വൈൽഡ് വൈൽഡ് കാർഡിൽ ഉണ്ടാവും അനുമോൾ വൈൽഡ് കാർഡിൽ ഉണ്ടാവും അനുമോൾ ബിഗ് ബോസിൽ വൈൽഡ് കാർഡിൽ
എനിക്ക് പ്രിഡിക്ട് ചെയ്യാനുള്ള സിക്സ് സെൻസ് ഒന്നുമില്ല ഹേ. നമുക്ക് നോക്കാം ഓക്കെ
ആഹാ ഓക്കെ
അനുമോള് ബിഗ് ബോസ് മരിക്കുന്നുണ്ടോ?
യെസ് ഞാനൊന്ന് കയറിക്കോട്ടെ thank you so much everyone thanks a lot thank you.
മാറിക്കോ.
lakshmi ഒരു കാര്യം കൂടെ.